നമ്മൾ ഡ്രാഗൺ കൃഷിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആദ്യമായിട്ട് വേണ്ടുന്നത് അതിൻ്റെ നടീൽ വസ്തുക്കളാണ്. നടീൽ വസ്തുക്കൾ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മളത് പ്രത്യേകിച്ച് വിൽപ്പനയ്ക്കാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഡിമാൻഡുള്ള വെറൈറ്റി തന്നെ തിരഞ്ഞെടുക്കണം. ഇപ്പോൾ പൊതുവേ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന റെഡ്, ചുമന്ന നിറത്തിലുള്ള അല്ലെങ്കിൽ റെഡ് കളറിലുള്ള, അത് തന്നെ കുറച്ച് വയലറ്റ് കളറിലുള്ളതുണ്ട്. ചെറിയ ചെറിയ ഈ ഇനങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്കറിയില്ല. ചിലർ ഇതിനെ വിയറ്റ്നാം റെഡ് എന്ന് പറയും, മലേഷ്യൻ റെഡ് എന്ന് പറയും, ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് മൊത്തത്തിൽ പറയാൻ പറ്റുന്നത് റെഡ് അല്ലെങ്കിൽ ചുവന്ന ഡ്രാഗൺ ഫ്രൂട്ട് ഒരിനമാണ്, വെള്ള മറ്റൊരു ഇനമാണ്. ചിലത് പുറമൊക്കെ മഞ്ഞ നിറമായിരിക്കും, എന്നാൽ അതിൻ്റെ അകത്തെ ഫ്ലഷ് വെള്ള നിറമായിരിക്കും. പിന്നെ ഇസ്രായേൽ യെല്ലോ എന്ന് പറഞ്ഞിട്ട് വേറൊരു ഇനമുണ്ട്. അങ്ങനെ പല പല ഇനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ നടുമ്പോഴത്തേക്ക് ഒരുവിധം കൊള്ളാമെന്നുള്ള അല്ലെങ്കിൽ മാർക്കറ്റിൽ അക്സെപ്റ്റൻസ് ഉള്ള, മാർക്കറ്റിൽ വിലയുള്ള ഒരു ഇനം തന്നെ തിരഞ്ഞെടുക്കുക. ഞാനിവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത് സിയാം റെഡാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഫ്രൂട്ട് ഞാൻ കഴിച്ചു നോക്കി, ഫ്രൂട്ട് നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് എനിക്ക് തന്നെ ഒരു വിശ്വാസമുണ്ട്. നല്ലതാണ്, കളറ് നല്ലതാണ്, ടേസ്റ്റും നല്ലതാണ്, മധുരമുള്ള ടൈപ്പാണ്. അപ്പോൾ അതാണ് വെറൈറ്റിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്തോന്നാണ്, എന്ത് മെറ്റീരിയൽ അല്ലെങ്കിൽ എങ്ങനെയുള്ള മെറ്റീരിയൽ നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കും, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ തണ്ട്, ഈ തണ്ടെന്ന് പറയുന്നത് ഇത് ശരിക്ക് ഇലയുടെ ഫങ്ഷൻ ചെയ്യുമെങ്കിലും ഇത് ശരിക്ക് തണ്ടാണ്. ശരിക്കും ഇതിൻ്റെ ഇലകളെന്ന് പറയുന്നത് ഇല രൂപമാറ്റം സംഭവിച്ച് ഇതിൻ്റെ മുള്ളുകളായിട്ടാണ് മാറിയിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഈ വരണ്ട കാലാവസ്ഥയിൽ അല്ലെങ്കിൽ മണൽ പ്രദേശങ്ങളിലൊക്കെ വളരുന്നത് കൊണ്ട് തന്നെ ഇത് ഇത്തരത്തിലുള്ള ഒരു രൂപമാറ്റം സംഭവിച്ചാലേ അവിടെ ഇത് സർവൈവ് ചെയ്യുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം. കാരണം വേനൽക്കാലത്തൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഇതിൻ്റെ തണ്ടിൽ സംഭരിച്ച് വയ്ക്കാനായിട്ട് സാധിക്കും, അതൊരു കാര്യം. അതോടൊപ്പം തന്നെ ഈ പച്ച നിറം അല്ലെങ്കിൽ ഹരിതകം ക്ലോറോഫിൽ ഉള്ളത് കൊണ്ട് ഫോട്ടോസിന്തസിസ് നടക്കും. അപ്പോൾ ചെടിയുടെ വളർച്ചയ്ക്ക് തടസ്സമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിൽ നടാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ തണ്ടിൻ്റെ കഷ്ണങ്ങളാണ്, കട്ടിങ്സാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അത് കട്ടിങ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, ഇപ്പോൾ ഇതിലുള്ള ഏത് കട്ടിങ്സ് എടുത്ത് വെച്ച് കഴിഞ്ഞാലും അത് വേര് വരും. ഒരു മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം ഉള്ള അല്ലെങ്കിൽ മൂന്ന് വർഷം പ്രായമായ ചെടികളിൽ നിന്ന് കായുണ്ടായതിന് ശേഷം അതിൻ്റെ തണ്ടുകൾ മുറിച്ചാണ് നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അതാണ് ഏറ്റവും ഉത്തമം. അല്ലാതെയുള്ള തണ്ടുകളാണെന്നുണ്ടെങ്കിലും അത് വേരൊക്കെ പിടിക്കും, പക്ഷേ അത് കായ്ക്കുന്നതിന് വർഷങ്ങൾ തന്നെ എടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ കായ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അതിനകത്ത് നിറച്ച് കുഞ്ഞു കുഞ്ഞു സീഡുകളുള്ളത് കാണാം, കറുത്ത സീഡുകൾ കാണാം. ഈ സീഡുകളുമൊക്കെ മുളയ്ക്കുന്നത് തന്നെയാണ്. പക്ഷേ അതിൻ്റെയും പ്രശ്നം ഇതാണ്, നമ്മൾ സീഡ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫ്രൂട്ടിങ് ആവാനായിട്ട് അല്ലെങ്കിൽ വളർന്നു വരാനായിട്ട് ഒരുപാട് കാലതാമസം ഉണ്ടാകും. അപ്പോൾ ഏറ്റവും നല്ല നടീൽ വസ്തു എന്ന് പറയുന്നത് ഇതിൻ്റെ തണ്ടുകൾ തന്നെയാണ്. അപ്പോൾ എങ്ങനെയുള്ള തണ്ടുകൾ, എത്ര നീളത്തിലുള്ള തണ്ടുകൾ ഉപയോഗിക്കണം എന്നുള്ളതാണ് അടുത്ത വിഷയം.
അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ തണ്ടുകൾ മുറിച്ച് നടാം. പക്ഷേ അത് വേര് പിടിച്ച് വരാനായിട്ട് കുറച്ചും കൂടെ താമസിക്കും. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് വേര് പിടിപ്പിച്ച തൈകൾ നടുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഒരു രണ്ട് മാസം വേര് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് കുത്തിവെച്ചു. അപ്പോൾ ഇത് ഇതിൽ ആവശ്യത്തിനുള്ള വേര് വന്നു കഴിഞ്ഞു, ഒരു സ്പ്രൗട്ടും വന്നു കഴിഞ്ഞു. ചിലപ്പം സ്പ്രൗട്ട് ഈ ഇതിൻ്റെ അഗ്രഭാഗത്തുനിന്നായിരിക്കും വരിക. എവിടെ നിന്നായാലും സ്പ്രൗട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മുളയ്ക്കും എന്നുള്ളതിന് ഉറപ്പാണ്. ഒരു പക്ഷേ ഒരു സ്പ്രൗട്ടും ഒരു മുളയും വന്നില്ലെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് നടാം. ഈ വേരുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ട കാര്യമല്ല, ഇതിൽ നിന്ന് മുളച്ച് വരും. പിന്നെ ഇതിൻ്റെ നീളം ഇതൊരു നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വരുമെന്ന് തോന്നുന്നു. പക്ഷേ ഒരു ഐഡിയലായിട്ടുള്ള, ഞാൻ ഇങ്ങനെ പല സൈസിലുള്ള എനിക്ക് നടേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ ഒരു അറുപത് സെൻറ്റിമീറ്ററെങ്കിലും നീളമുള്ള ഒരു തണ്ടാണ് വയ്ക്കുന്നെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് വളരെ വേഗത്തിൽ വളർന്നു വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ നടീൽ വസ്തുവിനെ കുറിച്ച് പറയാനുള്ളത്.